ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യൻ ആയിരുന്ന മൈക്ക് ടൈസൺ ഏത് രാജ്യക്കാരനാണ്? Option A England, option B France, option C America, option D Russia, option D Philippines. Boxing champion ആയിരുന്ന Mike Tyson.
Sir, option C America.
അമേരിക്കയാണോ?
അതെ.
ഈ മൈക്ക് ടൈസന്റെ ജീവിതത്തിലും താങ്കളുടെ ജീവിതമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട്.
അറസ്റ്റിലായതൊക്കെയാണ്.
അല്ലല്ല അല്ലല്ല, താങ്കൾ അറസ്റ്റിലായോ?
അല്ല, ഞാൻ അറസ്റ്റിലായതിന്റെ അല്ല.
അല്ല, നമ്മൾ അറിഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ ചോദിച്ചത്
അല്ല, മദ്യം പുള്ളിക്ക് വലിയ വീക്ക്നെസ് ആയിരുന്നു.
ആ.
അപ്പോ അമേരിക്ക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂട്ടട്ടോ?
ആ.
കൂട്ടി കൂട്ടി തുറക്കുമ്പോ എല്ലാം വകയില്, എല്ലാം കണക്ക്.
പൊട്ടി. ശരിയാണ് സാർ.
ഓക്കെ, അപ്പോ സെയിൽസേ ശരിയാവൂ?
ശരിയാവും, ഉറപ്പാണ്.
ശരിയാവൂ? കുട്ടേട്ട, എല്ലാവരും ആഗ്രഹിക്കുക ശരി ഉത്തരത്തിന്. നമ്മൾ എന്താ ചെയ്യുക?
ബോസ് ധൈര്യമായിട്ട് പറയൂ. ആൻസർ ശരിയാണെങ്കിൽ ശരിയെന്ന് പറഞ്ഞോ.
പറഞ്ഞോട്ടോ. ഇനി കുട്ടേട്ടന്റെ ഒരു സമ്മതം കൂടെ വന്നാൽ ഞാൻ പറഞ്ഞിരിക്കും.
ഒന്നുമില്ല, ധൈര്യമായിട്ട് ബോസ് പറ.
പറഞ്ഞ്. അപ്പോ ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യൻ ആയിരുന്ന മൈക്ക് ടൈസൺ അമേരിക്കക്കാരനാണെന്നാണ് താങ്കൾ പറഞ്ഞു വെച്ചത്. താങ്കൾ പറഞ്ഞ ഉത്തരം
ശരിയാണ്.
അങ്ങനെ പറയാൻ പറ്റുമോ?
ശരിയാണ് സാർ.
ഉത്തരം ശരിയാണ്. അമേരിക്കക്കാരനായിരുന്നു അദ്ദേഹം. 60,000 രൂപ കീശയിൽ വീണു. കീശ ഇങ്ങനെ വീർത്തോണ്ടിരിക്കുന്നു. നമ്മുടെ കീശ കാലിയായിക്കൊണ്ടിരിക്കുന്നു.
വീർക്കട്ടെ വീർക്കട്ടെ വീർക്കട്ടെ.
വീർക്കട്ടെ. പക്ഷേ താങ്കളൊരു മോശം മണി മാനേജരാണെന്ന് കേട്ടിട്ടുണ്ട്. പണം ആർഭാടത്തോടെ ചെലവഴിക്കുമോ അതോ എങ്ങനെയാ അത്?
അതെ, ഓട്ടക്കൈ ഓട്ടക്കൈ എന്ന് പറയും.
ഓട്ടക്കയ്യ ഇരിക്കത്തില്ലല്ലേ?
ആ, ഇരിക്കില്ല. കയ്യിൽ പൈസ വന്നു കഴിഞ്ഞാൽ അത് സമാധാനമായിട്ട്.
ആ
അപ്പൊ കടയിലെ സ്റ്റാഫ് രാജപ്പൻ ചേട്ടൻ തന്നെ പറയാറുണ്ട്, ഇതിപ്പോ 1 കോടി കിട്ടിയാൽ ഈ കൈ കൂടി വന്നു, ഈ കൈ കൂടി പിറ്റേ ദിവസം.
ആ ഈ സെയിൽസ് പറയൂ, ഇദ്ദേഹത്തിന്റെ കയ്യിൽ 1 കോടി ഇപ്പൊ കിട്ടി. ഈ മത്സരം ഇങ്ങനെ പോകുന്ന പോക്ക് കണ്ടിട്ട് ഇങ്ങനെ 1 കോടി എത്താൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. 1 കോടി കിട്ടിയാൽ വല്ല ഗുണം ഉണ്ടാവുമോ അവിടെ?
ആ, പറഞ്ഞ പോലെ തന്നെ കിട്ടിയ അപ്പൊ തന്നെ ചെലവാക്കുന്ന പ്രകൃതമാണ്.
ചെലവാക്കും അല്ലേ? പല വായി പോവും, ചെലവായും പോവും, പല വായിലും പോവും അല്ലേ?
ചെലവായി പോവും. പോവും.
ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ്, നല്ല ക്വാളിറ്റിയാ കേട്ടോ. Keep it up. അപ്പൊ നമുക്ക് ജീവിതത്തിൽ താങ്കൾക്ക് ഏറ്റവും വിഷമമുണ്ടാക്കിയ സന്ദർഭം ഏതാ?
ഞാൻ കരഞ്ഞ, എനിക്ക് കണ്ണിൽ വെള്ളം വന്ന ഒരു സംഭവമുണ്ട്.
ആ
അത് ദുബായ് എയർപോർട്ടിൽ വെച്ചാണ്.
ആ
അതായത് നമ്മൾ ട്രാൻസിറ്റ് വരുന്നത് ദുബായ് വഴിയാണ്.
ആ
ദുബായ് അല്ലെങ്കിൽ അബുദാബി അല്ലെങ്കിൽ ഖത്തർ ദോഹ വഴിയാണ്.
ആ ആ
അപ്പോൾ ദുബായിലെ എയർപോർട്ടിൽ നമ്മൾ സാധാരണ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ആ ട്രാൻസിറ്റ് ടൈം ഉണ്ടാവുള്ളൂ. ലഗേജ് ഒക്കെ എടുത്ത് അവിടെ ഡ്യൂട്ടി ഫ്രീ കയറി എന്തെങ്കിലും വാരിയെടുത്ത് അപ്പം തന്നെ പോകാനുള്ള സമയം കിട്ടുള്ളൂ. അപ്പോൾ അന്ന് ഒരു ദിവസം 2 മണിക്കൂറോ 3 മണിക്കൂറോ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ പൈസ ഒന്നും സ്പെൻഡ് ചെയ്യാനൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. ഇന്റർനാഷണൽ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ കണ്ടമാനം ചാർജസ് വരും ഇതിന്.
ഓക്കെ,
അപ്പോൾ കയ്യിൽ കുറച്ച് ചേഞ്ച് ഉണ്ട്, അത്യാവശ്യം ഒരു ചായ കാപ്പിയൊക്കെ കുടിക്കാനൊക്കെയുള്ള അത്രയ്ക്കുള്ള ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരു കുറേ പ്രായമുള്ള ഒരു 10-75 വയസ്സുള്ള ഒരാൾ, ഒരു വയസ്സനാണ്, മുസ്ലിമാണ്. അടുത്ത് വന്നിട്ട് അസ്സലാമു അലൈക്കും പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ച് ഞാൻ വിഷ് ചെയ്യും, അതിൽ തന്നെ ഞാൻ വിഷ് ചെയ്യും, വലൈക്കും അസ്സലാം പറഞ്ഞ്. എന്നിട്ട് ഞാൻ പറയും ലേക്കിൻ മേ മുസൽമാൻ നഹിയും എന്ന് പറഞ്ഞു. കാരണം അവർക്ക് പിന്നെ കൺഫ്യൂഷൻ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു, ആ പാകിസ്ഥാനി എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ ഈ ക്ലോസ് ക്രോപ്പും ബുൾഗാൻ താടിയൊക്കെ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പാകിസ്ഥാനിയാണോ അങ്ങനെയൊക്കെയുള്ള ഒരു തോന്നൽ സംശയമൊക്കെ വരും.
സംശയമൊക്കെ വരും. ആ, നമ്മുടെ ലുക്ക് ആൻഡ് ഫീൽ രീതിയിൽ അല്ലേ?
ഞാൻ പറഞ്ഞു ഇന്ത്യ, ആ ഇന്ത്യ അതെ, ഇന്ത്യ പാകിസ്ഥാനി ബായ് ബായ് എന്ന് പറഞ്ഞു പുള്ളി.
ആ
എന്നിട്ട് പുള്ളി പറഞ്ഞു, ഞാനൊരു കാര്യം പറയുന്നില്ല, തെറ്റ് വിചാരിക്കരുത്. ഞാൻ 6-7 പേരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, അവരെല്ലാം എന്നെ മറുപടി പോലും തരാതെ വിടുവാണ് ചെയ്തതെന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ ഇന്ന പോലെ പാകിസ്ഥാനിലേക്ക് പോകാനായിട്ട് ഞാൻ ജോലി മതിയാക്കി പോവുകയാണ്. ഈ കൂലിപ്പണി ചെയ്യുന്നവരാണ്, ഈ ദുബായിൽ മാർക്കറ്റിലൊക്കെ കൂലിപ്പണി ചെയ്യുന്ന അങ്ങനെ ഒത്തിരി വയസ്സന്മാരുണ്ട്, അവർ മതിയാക്കി പോവാണ്.
ആ
അപ്പോൾ ഇവിടെ കിടന്ന് ഞാൻ എയർപോർട്ടിൽ കിടന്ന് എൻ്റെ ഫ്ലൈറ്റിന് കുറേ ടൈം ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്ലൈറ്റ് മിസ്സായി. ദുബായിൽ അനൗൺസ്മെൻ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഫ്ലൈറ്റ് മിസ്സായി കഴിഞ്ഞപ്പോൾ തൊട്ടടുത്തതിനകത്തേക്ക് ടിക്കറ്റ് ചേഞ്ച് ചെയ്ത് തരാൻ അവർ ഇത്ര കൂടുതൽ പൈസ വേണം. എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ പൈസയും കൊടുത്തു, എന്നാലും ബാലൻസ് ഉണ്ട്. ഞാൻ എൻ്റെ ബന്ധുക്കൾ അവിടെ കറാച്ചിയിലോ ലാഹോറിലോ എവിടെയോ വന്നിട്ട് ആ പൈസ അടച്ചാലേ എന്നെ എയർപോർട്ടിൽ നിന്ന് എമിറേറ്റ്സ് വിട്ടു കൊടുക്കുകയുള്ളൂ. ആ അവസ്ഥയിലാണ്. ഏതാണ്ട് 36 മണിക്കൂറിനടുത്ത് പറ്റിയായി പുള്ളി പച്ചവെള്ളം കുടിച്ചാണ് കഴിയണേന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ ഒത്തിരി പേരുടെ അടുത്ത് ചോദിച്ചു, അവരാരും സഹായിച്ചില്ല എന്ന്. അപ്പം ഞാൻ ഇത്രേ ആലോചിച്ചുള്ളൂ, നമ്മൾ എത്ര പൈസ വെറുതെ കളയുന്നുണ്ട്. ഇയാൾ പറഞ്ഞ ചിലപ്പോൾ നുണയായിരിക്കാം, ചിലപ്പോൾ സത്യമായിരിക്കാം. ഏതായാലും ടിക്കറ്റ് എടുത്ത് വന്ന് ഡിപ്പാർച്ചർ ലോഞ്ചിൽ ഇരിക്കുന്ന ഒരാൾ വെറുതെ നുണ പറയൂല, തെണ്ടാൻ വേണ്ടി വരുമോ?
അതെ അതെ അതെ, അങ്ങനെ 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 നമ്മൾ വിശ്വസിക്കണ്ട.
അങ്ങനെ വിശ്വസിക്കണ്ട, അത്രേ ഉള്ളൂ.
ആ ആ.
ഞാൻ പറഞ്ഞു, ഇതൊരു സാൻഡ്വിച്ചിന് ഒരു കാപ്പിക്കുള്ളതുണ്ട്, ഇത് കഴിച്ചോന്ന് പറഞ്ഞു. പുള്ളി എന്നെ കെട്ടിപ്പിടിച്ചിട്ട് അവിടെ നിന്ന് കരഞ്ഞു. അപ്പം എൻ്റെ കണ്ണിലും വെള്ളം വന്നു. ശരിക്കും പറഞ്ഞാൽ അല്ലാത്ത ഏരിയ ദുവാ കരയെന്നും പറഞ്ഞുകൊണ്ടാണ് പുള്ളി കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച്.